ഹായ്, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മതേതര ഇന്ത്യ, സാക്ഷര കേരളം. ഇത് നമ്മൾ പൊതുവെ അറിയുന്നൊരു വാക്കുകളാണല്ലേ? നമ്മൾ പൊതുവെ കേട്ട് തയമ്പിച്ച വാക്കുകൾ അങ്ങനെ പറയാല്ലേ. ഈ മതേതരത്വം കൂടുതലും കാത്തു സൂക്ഷിക്കുന്നതും അതുപോലെ തന്നെ മതസൗഹാർദ്ദം കാത്തു സൂക്ഷിക്കുന്നതും ഒക്കെ നമ്മുടെ കേരളത്തിൽ തന്നെയാണ്. അതൊരു പകൽ പോലെ സത്യമായ കാര്യമാണ്. പക്ഷെ ഇങ്ങനെ കേൾക്കുമ്പോൾ അതിനത്ര വലിയ രസമില്ല. അപ്പൊ എന്ത് ചെയ്യാം? ചെറുതായിട്ടൊന്ന് എടങ്കോലിട്ടൊന്ന് കുളം കലക്കണം. അതിനു വേണ്ടിയിട്ട് കുറച്ചാളുകൾ രംഗപ്രവേശനം ചെയ്യുന്നുണ്ട്. മഴത്ത് കൂണൊക്കെ പൊന്തി വരില്ലേ, അതുപോലെ മുളച്ചു വരുന്ന ആളുകൾ. അവരെന്ത് ചെയ്യും? കുറച്ച് പരാമർശങ്ങൾ, വർഗീയ പരാമർശങ്ങൾ അങ്ങ് നടത്തിയിട്ട് എന്ത് ചെയ്യും? ഏതെങ്കിലും ഒരു പൊത്തിലങ്ങ് ഒളിക്കും. പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും വരും. അത്തരത്തിലുള്ള രണ്ട് പേര്, അതിൽ ഒരാളെ ഞാനിപ്പോൾ നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുതരാം.
കോട്ടയത്തിന്റെ ആധിപത്യം ചില പ്രത്യേക ശക്തികളുടെ കയ്യിലായി. മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിച്ചു, കോട്ടയത്ത് നമുക്കൊരു വിദ്യാഭ്യാസ സ്ഥാപനമുണ്ട്, നിങ്ങൾക്കൊരു കോളേജുണ്ട്. ആ കോളേജ് സ്ഥാപിച്ച അന്ന് കിട്ടിയ കോഴ്സല്ലാതെ ഇത്തരം കൊല്ലത്തിനുള്ളിൽ വേറെ ഏതെങ്കിലും കോഴ്സ് തന്നിട്ടുണ്ടോ? എന്തുകൊണ്ട് തന്നില്ല? ആ കോളേജ് തന്നപ്പോൾ അതോടൊപ്പം തന്നെ വേറൊരു സമുദായത്തിനും, ഒരു മുസ്ലിം സമുദായം തന്നെ ആണ്, ഒറ്റ ഓർഡറാണ്. ആ ഓർഡറിൽ അവർക്കും കൊടുത്തത് പറയുന്നു. VS Achuthanandan അദ്ദേഹം കുറച്ച് നാളുകൾക്ക് പറഞ്ഞു, അദ്ദേഹത്തിന് ഇപ്പോൾ ഓർമ്മയില്ല കിടക്കുകയാണ്. ആരോഗ്യമായിട്ടിരുന്ന കാലത്ത് അദ്ദേഹം പറഞ്ഞു, 40ഓടുകൂടി കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ സമുദായമാക്കും. അപ്പം അതുവരെ എത്തുന്ന കാര്യം വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം തന്നെ നമ്മുടെ നിയോജകമണ്ഡലങ്ങൾ നോക്കിയപ്പോൾ ആലപ്പുഴ രണ്ടെണ്ണം കുറഞ്ഞ്, അതായത് പ്രൊഡക്ഷൻ കുറച്ച്, സ്ത്രീകളും പുരുഷനും കൂടെ ചേർന്ന്, നമ്മളില്ല ഹിന്ദുക്കളല്ലേ, ബോധം കുറവാണല്ല. നമ്മളങ്ങോട്ട് പ്രൊഡക്ഷൻ കുറഞ്ഞപ്പോൾ ജനസംഖ്യ കുറഞ്ഞ് 2 സീറ്റ് കുറഞ്ഞു. അതേ മലപ്പുറത്ത് 4 സീറ്റ് അങ്ങ് കയറി. അപ്പോൾ വാശിയായിട്ട് അവർ പ്രൊഡക്ഷൻ കയറ്റി ജനസംഖ്യ കൂട്ടി. എങ്ങനെ കിടക്കുന്ന കാര്യം കൊണ്ട് പൊന്ന് പെങ്ങന്മാരെ പ്രൊഡക്ഷൻ കുറയ്ക്കല്ലേ, പണി പോക്കാ.
അല്ല, ഇവരിതെന്തൊക്കെയാ പറയുന്നത്? മുസ്ലിം സമുദായം എന്ത് നേടിയെന്നായി പറയുന്നത്? അവനവനെ അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ട് നേടിയിട്ടുണ്ടെങ്കിലെന്ന് എന്തും നേടിയിട്ടുള്ളൂ. പിന്നെ കുടുംബം, മുസ്ലിം സമുദായത്തിലെ മെയിൻ ആയിട്ടുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് അവരെന്ത് ചെയ്യും? അധ്വാനിക്കുകയും ചെയ്യും, സ്വന്തം കുടുംബം നോക്കുകയും ചെയ്യും. ഫസ്റ്റ് പ്രിഫറൻസ് കുടുംബത്തിന് കൊടുക്കും.
അപ്പൊ കുട്ടികൾ എത്ര വേണം വേണ്ട എന്നുള്ളത് അത് ഓരോ വ്യക്തിയുടെയും വ്യക്തി താല്പര്യമാണ്. ഇവർ പറയുന്നത് പോലെ അവിടെ രാഷ്ട്രീയം നോക്കില്ല. രാഷ്ട്രീയത്തിൽ സ്ഥാനം വേണമെന്നുണ്ടെങ്കിൽ മക്കൾ ഇത്ര വേണമെന്നുള്ളത് മുസ്ലിം സമുദായത്തിലെ ആളുകളൊന്നും ചിന്തിക്കുന്നില്ല കേട്ടോ. നമുക്ക് മക്കൾ വേണമെന്നുണ്ടെങ്കിൽ മക്കളെ ഉണ്ടാക്കും, കഴിവുള്ളവരുണ്ടാക്കും. നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കുക. അതിനിങ്ങനെ അടച്ചാക്ഷേപിക്കണോ? മുസ്ലിം സമുദായത്തിലെ ആളുകൾ പ്രൊഡക്ഷൻ അങ്ങ് കൂട്ടിയത് രാഷ്ട്രീയത്തിന് വേണ്ടിയാണ്. രാഷ്ട്രീയത്തിലേക്ക് മുസ്ലിം സമുദായത്തിലെ ആളുകൾ വന്നാൽ എന്താ കുഴപ്പം? പറ, എന്താ കുഴപ്പം? ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനം ലക്ഷ്യം വെച്ചുകൊണ്ട് ആളുകൾ കളിക്കുന്നൊക്കെ പറയുന്നു. എന്താ മുസ്ലിങ്ങൾക്ക് എന്താ മുഖ്യമന്ത്രി ആയിക്കൂടെ? എന്താ കുഴപ്പമുണ്ടോ? ഇപ്പോൾ ഹിന്ദുക്കളായാലും ക്രിസ്ത്യൻസ് ആയിക്കഴിഞ്ഞാലും മുഖ്യമന്ത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ആർക്കാ കുഴപ്പം? മുസ്ലിങ്ങൾക്ക് കുഴപ്പമുണ്ടോ? ആർക്കും കുഴപ്പമൊന്നുമില്ല. നല്ല രീതിയിൽ അങ്ങ് സംസ്ഥാനമായാലും രാജ്യമായാലും അങ്ങ് ഭരിച്ചാൽ മതി. ഇതുപോലെ വർഗീയതൊക്കെ തുപ്പിയിട്ട് കുളം കലക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ മാത്രമേ ബാക്കിയുള്ളവർ അതിനെതിരെ വിമർശനങ്ങളൊക്കെ നടത്തുകയുള്ളൂ. അല്ലാതിരുന്നു കഴിഞ്ഞാൽ വെറുതെ ഇങ്ങ് ചൊറിഞ്ഞു പുണ്ണാക്കാൻ വേണ്ടിയിട്ട് ആരും നിൽക്കുകയില്ല. ഇപ്പൊ പ്രശ്നം എന്ന് പറയുന്നത് മുസ്ലിങ്ങൾക്ക് ഒരു കാര്യവും പറയാൻ വേണ്ടി പാടില്ല. തങ്ങൾക്ക് നേരെ വരുന്ന എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ തീർച്ചയായും മുസ്ലിം സമുദായത്തിലെ ആളുകൾ ഇടപെടുന്നുണ്ട്. അതിന് കാന്തപുരം ഉസ്താദ് ആയിക്കഴിഞ്ഞാലും ഇനി സമസ്തയുടെ പ്രതിനിധികളായിക്കഴിഞ്ഞാലും എല്ലാവരും ഇടപെടും. അത് അവനവന്റെ സമുദായത്തോടുള്ള താല്പര്യം കൊണ്ട് തന്നെയാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, എല്ലാ ഇടങ്ങളിലും മുസ്ലിങ്ങൾ കയ്യേറി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, മുസ്ലിങ്ങൾ എന്ത് കയ്യേറിന്നാ? ഇപ്പോൾ ഗവൺമെന്റ് ജോബും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് അത് നോക്കുക. ഗവൺമെന്റ് ജോബും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എത്രയധികം സീറ്റുകളുണ്ട്. മുസ്ലിങ്ങൾക്ക് സംവരണമില്ലേ? എത്ര മുസ്ലിങ്ങൾ ഗവൺമെന്റ് ജോലി ചെയ്യുന്നുണ്ട്? എന്താ വിദ്യാഭ്യാസം ഇല്ലായിട്ടാണോ? നല്ല ബുദ്ധിയും വിവരവും ഒക്കെ ഉണ്ട്, വിദ്യാഭ്യാസമുണ്ട്. പക്ഷെ ഗവൺമെന്റ് ജോബിൽ മുസ്ലിങ്ങൾ കുറവാണ്. അപ്പൊ മുസ്ലിങ്ങൾ കുറവാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ മറ്റുള്ള ആൾക്കാരെ ആക്ഷേപിക്കുന്നില്ലല്ലോ. ഇവിടെ ഹിന്ദുക്കളാണ് കൂടുതലും കയറിയിരിക്കുന്നത്, അല്ലെങ്കിൽ ക്രിസ്ത്യൻസാണ് കൂടുതലായിട്ട് തന്നെ ഗവൺമെന്റ് ജോലിയിൽ കയറിയിരിക്കുന്ന പറഞ്ഞിട്ട് അങ്ങനെയൊന്നും പരാമർശം മുസ്ലിങ്ങളാരും നടത്തുന്നില്ലല്ലോ. അപ്പൊ മുസ്ലിങ്ങളെ മക്കിട്ട് ഇങ്ങനെ കയറുക, മുസ്ലിങ്ങൾ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും നേട്ടം കൈവരിച്ചിട്ടുണ്ടെങ്കിൽ കഠിനമായിട്ടുള്ള പ്രയത്നം കൊണ്ട് തന്നെയാണ്. ഗൾഫ് കൺട്രീസിലായിക്കഴിഞ്ഞാലും പോയിട്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടൊക്കെയാണ് ഓരോ സമ്പത്തും ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിങ്ങനെ പരാമർശം നടത്താനല്ലാണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തെളിവുകൾ നിർത്താനുണ്ടോ? എന്തെങ്കിലും ഒന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടോ? ഒന്നുമില്ല. ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്ക, വാഴുണ്ടല്ലോ, നാവിനെല്ലില്ലല്ലോ, അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വളക്കാലോ. ഞാൻ എന്തായാലും കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്കൊന്ന് നിരത്തി തരാം. ഇപ്പോൾ എല്ലായിടങ്ങളും മുസ്ലിങ്ങൾ കയ്യേറി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് മാത്രം കുറച്ച് കാര്യങ്ങൾ ഇതൊക്കെ ChatGPT-യിലൊക്കെ നോക്കിക്കഴിഞ്ഞാലും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇത് വായിച്ചപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ എന്തുകൊണ്ടാണ് vellapallynatesan ഇങ്ങനെ വെറി പൂണ്ടുന്നുള്ളത്. മുസ്ലിങ്ങളുടെ ജനസംഖ്യ അനുപാതം തന്നെയാണ് കേരളത്തിൽ ഇപ്പോൾ കൂടുതലുള്ളത്. ഓക്കെ, പാവം. ഇനിയുള്ളതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ട കുറച്ച് കാര്യങ്ങൾ, അതുകൂടെ ഒന്ന് നോക്കാം. കേരളം ഭരിച്ച മുഖ്യമന്ത്രിമാർ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം എന്നൊക്കെ പറഞ്ഞിട്ട് വിഷമിക്കുന്നുണ്ടല്ലോ, അതിൽ എത്രയാള് കേരളം ഭരിച്ചിട്ടുണ്ട് നോക്കാം. ബ്രാഹ്മണ ഓർ നായർ വിഭാഗം 35 വർഷവും 5 മാസവും, ഈയവർ 15 വർഷം, ക്രിസ്ത്യൻ 12 വർഷവും 6 മാസവും, മുസ്ലിങ്ങൾ 53 ദിവസം.
ഭരിച്ചത്. നോക്കണം, SC ST വിഭാഗത്തിൽ ആരും തന്നെ ഇല്ല കേട്ടോ, മുഖ്യമന്ത്രിമാർ ആരും തന്നെ ഇല്ല. ഇനി കേരള രൂപീകരണം മുതലുള്ള മന്ത്രിമാർ 2021 വരെയുള്ള കണക്കാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. ബ്രാഹ്മണ നായർ വിഭാഗം 123, ഈഴവ 64, ക്രൈസ്തവ 87, മുസ്ലിം 65, SC ST 19. ഇനിയാണ് സാമുദായിക ഉടമസ്ഥതയിലുള്ള സ്കൂളുകളുടെയും കോളേജുകളിലെയൊക്കെ കണക്ക് വരുന്നത്. ഇപ്പൊ പറഞ്ഞല്ലോ, സ്കൂളിൻ്റെയും കോളേജിൻ്റെയും ഒക്കെ ഉടമസ്ഥതയും അതുപോലെ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ കാന്തപുരം ഉസ്താദാണിപ്പോൾ എല്ലാം നിയന്ത്രിക്കുന്നതെന്നുള്ളത്. മലപ്പുറത്തേക്ക് പോയിട്ട് അവിടെ ചോദിച്ചിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സ്കൂളിൻ്റെ ആയാലും കോളേജിൻ്റെ ആയാലും തീരുമാനിക്കാന്നുള്ളത്. അപ്പോൾ അതൊന്ന് പറഞ്ഞുതരാം. എയ്ഡഡ് സ്കൂളുകളുടെ സാമുദായിക ഉടമസ്ഥതയാണ് കേട്ടോ പറയുന്നത്. ഹിന്ദു 2957, ക്രിസ്ത്യൻ 2956, മുസ്ലിം 1384. സാമുദായിക ഉടമസ്ഥതയാണ് കേട്ടോ പറയുന്നത്. അപ്പൊ ചിന്തിച്ച് നോക്കുക, ആർക്കാണ് കൂടുതൽ ആർക്കാണ് കുറവ് എന്നുള്ളത്. ഇനി എയ്ഡഡ് കോളേജുകളുടെ സാമുദായിക ഉടമസ്ഥതയാണ് കേട്ടോ. ഹിന്ദു 95, ക്രിസ്ത്യൻ 63, മുസ്ലിം 38. ആദ്യമേ ഞാൻ പറഞ്ഞത് സർക്കാർ ജോലിയുടെ കാര്യം. നമുക്കെന്തായാലും സർക്കാർ ജോലിയിലുള്ള എണ്ണവും കൂടി ഒന്ന് നോക്കാം. ബ്രാഹ്മണ നായർ വിഭാഗം 42%, ഈയവർ 21.09%, ക്രിസ്ത്യൻ 18.25%, മുസ്ലിം 13.5%, SC ST 11.3%. ഈ വെള്ളാപ്പള്ളി നടേശനെ പോലത്തുള്ള ആൾക്കാരുണ്ടല്ലോ, ഈ വർഗീയ പരാമർശങ്ങളൊക്കെ മുസ്ലിങ്ങൾക്കെതിരെയായിട്ട് നടത്തുമ്പോൾ, അതുപോലെ മുസ്ലിം പ്രീണനങ്ങൾക്ക് നടത്തുമ്പം ഇതുപോലുള്ള യഥാർത്ഥ കണക്കുകൾ എവിടെയാണ് അപ്രത്യക്ഷമായി പോകുന്നത്, എവിടെയാണ് ഇല്ലാതായി പോകുന്നത്? അതൊക്കെ മറന്നു പോകുന്നതാണോ? അല്ലെങ്കിൽ ഒരു മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്താ പറയേണ്ടതെന്നുള്ളത് മനസ്സിലാവാത്തോണ്ട് വിവരക്കേട് വിളിച്ച് പറയുന്നതാണോ? അല്ല, മനസ്സിലാവാത്തത് കൊണ്ട് ചോദിക്കുകയാണ് കേട്ടോ. മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അവകാശങ്ങൾ അത് മാത്രമേന്ന് ഇവിടെ പറഞ്ഞിട്ടുള്ളതിൽ വെച്ചിട്ട്, അല്ലെങ്കിൽ അതിന്റെ പ്രാതിനിധ്യം ഉണ്ട്, അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ഇവിടെ നേടിയിട്ടുള്ളൂ. അതും നേടിയിട്ടില്ല. ഈ ഞാൻ പറഞ്ഞ പോലെ സർക്കാർ ജോലിയിലൊക്കെ സംവരണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലൊന്നും മുസ്ലിങ്ങൾ അത്രയൊന്നും കയറുന്നില്ല. മുസ്ലിങ്ങൾ സ്വന്തം കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് അവരെന്ത് ചെയ്യും, ഗൾഫിലേക്ക് പോകും, അവിടുന്ന് അധ്വാനിക്കും. അധ്വാനിച്ച പണമാണ് കേരളത്തിലേക്ക് അയക്കുന്നത്. നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്, വീടുണ്ടാക്കുന്നുണ്ട്, സ്വത്തെടുക്കുന്നുണ്ട്, കുടുംബം പോറ്റുന്നുണ്ട്, മക്കളുണ്ടാക്കുന്നുണ്ട്. എന്താ കുഴപ്പം? നിങ്ങൾക്കും എന്തേ ഇതൊക്കെ ഇല്ലേ? ആയിക്കൂടെ? നിങ്ങളെപ്പോലുള്ള ആൾക്കാരും പോകുന്നുണ്ടല്ലോ വിദേശ രാജ്യങ്ങളിലൊക്കെ, അമേരിക്കയിലും ലണ്ടനിലൊക്കെ പോകുന്നുണ്ടല്ലോ, നന്നായിട്ട് ഉണ്ടാക്കുന്നുണ്ടല്ലോ. സ്വത്ത് വിവരങ്ങളുടെ കണക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. എന്താ മുസ്ലിങ്ങൾ ഉണ്ടാക്കിയാൽ മാത്രം എന്താ കുഴപ്പം? മുസ്ലിങ്ങളുടെ ജനസംഖ്യ കൂടിയാൽ എന്താ കുഴപ്പം വരുന്നത്? നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇതുപോലുള്ള വർഗീയ പരാമർശങ്ങളും വിദ്വേഷങ്ങളും ഇതുപോലെ പുറത്തേക്ക് ഛർദ്ദിക്കുമ്പോഴാണ് ബാക്കിയുള്ളവർ ആ ശരിയായിരിക്കും, ചില ആളുകൾ അറിയാത്ത ആളുകൾ വിചാരിക്കാം. അപ്പൊ ശരിയായ കണക്കുകളും കൂടി പുറത്തേക്ക് വരണ്ടേ?
നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ചെയ്യുന്നത് ഈ കുളം കലക്കിയിട്ട് അതിൻ്റെ അകത്ത് മീൻ പിടിക്കാന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു കളി. അല്ലാതെ സ്വന്തം സമുദായത്തെ ശക്തിപ്പെടുത്താനാണെന്നുണ്ടെങ്കിൽ അതിന്റെ മാർഗം നോക്ക്. ഇപ്പൊ പറഞ്ഞു കൊടുത്തില്ലേ മുസ്ലിം സമുദായം വളരുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ അതുപോലെ സ്വന്തം ആളുകളോട് പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ടും അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. പ്രൊഡക്ഷൻ കൂട്ടലും കുറക്കലും ഒക്കെ അവനവന്റെ കഴിവിനനുസരിച്ച് അവനവൻ ചെയ്യും, ചെയ്യട്ടെ. മക്കളുണ്ടായിക്കഴിഞ്ഞാൽ മക്കളെ പോറ്റാൻ വേണ്ടിയിട്ടുള്ള കഴിവും കപ്പാസിറ്റിയും കൂടി വേണം. അതുള്ളവര് മക്കളെ ഉണ്ടാക്കും. അതിനെന്തിനാണ് ഇങ്ങനെ വിറലി പിടിക്കുന്നത്? മതമേതായാലും മനുഷ്യർ നന്നായാൽ മതി എന്ന് പറഞ്ഞ മഹത് വ്യക്തിയുണ്ട് ശ്രീനാരായണ ഗുരു. അദ്ദേഹത്തിന്റെ അനുയായി എന്ന് പറഞ്ഞിട്ട് വന്ന മനുഷ്യനാ ഈ വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹത്തിന്റെ പേരിന് പോലും കളങ്കമുണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഇപ്പം ഈ വെള്ളാപ്പള്ളി നടേശൻ ചെയ്തേക്കുന്നത്. ഇത്തരം ഒരു വ്യക്തി ഇതുപോലുള്ള പരാമർശങ്ങളൊക്കെ നടത്തുമ്പം ശ്രീനാരായണ ഗുരുവിനെ പോലുള്ള ആ മഹത് വ്യക്തിക്കൊക്കെയാണ് പേരുദോഷം സംഭവിക്കുന്നത്. നിങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ വിദ്വേഷ പരാമർശങ്ങൾ കൊണ്ട് നശിക്കുന്നത്. നിങ്ങളിപ്പോൾ ആരെയാണ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരു സംഘടനക്കൊക്കെ രൂപം കൊടുത്തിട്ടുള്ളത്? അവർ തന്നെയാണ്. നിങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇങ്ങനെ തഴച്ചു വളരും. ആ സമുദായത്തിലുള്ള ആളുകൾ നന്ന ഇല്ലായ്മയിലേക്ക് അങ്ങ് പോകും. അതിനൊക്കെ കാരണം അല്ലെങ്കിൽ അതിനൊക്കെ വഴിവെക്കുന്നത് നിങ്ങൾ തന്നെയാണ്.